റോമർക്ക് എഴുതിയ ലേഖനം അതിന്റെ 12-ാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
ആകാതെ ആ ആ ആ അപ്പൊ ഈ ലോകത്തിന് അനുരൂപപ്പെടാതെ, അപ്പൊ ഈ ലോകം പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ റെസഷനാണ്, എല്ലാവർക്കും ജോലി പോവും, എല്ലാവരുടെയും ശമ്പളം കുറയും, ദാരിദ്ര്യം വരുന്നു, ഇത് വരുന്നു, അത് വരുന്നു, ഇതെല്ലാം ലോകം പറയുന്ന കാര്യമാണ്. പക്ഷെ വചനം പറയാ ദൈവമക്കൾ എന്നെ ചെയ്യണം, അതല്ല കേൾക്കേണ്ടത്. അത് കേൾക്കുന്നതിന് പകരം നന്മയും പ്രസാദവുമുള്ള ദൈവഹിതം നിങ്ങളെക്കുറിച്ച്. ദൈവഹിതം നിങ്ങളെക്കുറിച്ച് എന്നതാ? സ്വന്തം മോനെ വരെ കൊടുത്ത ഈ ദൈവം എത്രയധികം അവൻ്റെ കൂടെ നിങ്ങൾക്ക് സകലതും നൽകുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അപ്പൊ ഈ വാക്യം വളരെ ശ്രദ്ധിച്ചു വായിക്കണേ. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പ്രസാദമുള്ള ഹിതം. നമുക്ക് ഇത്രയും കാര്യം ചിന്തിച്ചാൽ മതി. നമ്മുടെ മക്കള് പട്ടിണി കിടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമോ? ഇല്ല. നമ്മുടെ മക്കള് ഗതി പിടിക്കരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുമോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അപ്പൻ എത്രയധികം ആഗ്രഹിക്കും നിങ്ങളെ എന്നെയും ഒന്ന് ഉയർത്താനായിട്ട്, നിങ്ങളെ എന്നെയും അനുഗ്രഹിക്കാനായിട്ട്. ആമേൻ, ആമേൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ രക്ഷപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു എന്ന് വെച്ചാൽ രക്ഷപ്പെട്ടു എന്ന് അതിനകത്ത് മുഴുവൻ കാര്യങ്ങളുമുണ്ട്, മുഴുവൻ കാര്യങ്ങളുമുണ്ട്. പക്ഷെ ഈ വാക്യം മലയാളത്തിനേക്കാളും ഇംഗ്ലീഷിലാണ് അതിന് ഒന്നുകൂടെ ഒരു ബെറ്ററായിട്ട് ആ വാക്യം വരുന്നത്. മലയാളത്തിൽ നമുക്ക് ഒന്നുകൂടെ വായിക്കാം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇംഗ്ലീഷിൽ തർജ്ജമ പറയാം. ഈ ലോകത്തിന് അനുരൂപമാകാതെ, വായിച്ചേ,
ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള.
ഉള്ള പൂർണ്ണതയുമുള്ള. അപ്പൊ ദൈവഹിതം അപൂർണമായതല്ല, പൂർണ്ണതയുള്ളതാണ്. പറ, എന്നെ കുറിച്ചുള്ള ദൈവഹിതം പൂർണ്ണതയുള്ളതാണ്. കുടുംബജീവിതത്തിൽ അപൂർണത വരും, മക്കളുടെ ജീവിതത്തിൽ പൂർണ്ണത വരും, സാമ്പത്തികത്തിൽ പൂർണ്ണത വരും, ആത്മീയ ജീവിതത്തിൽ പൂർണ്ണത വരും, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പൂർണ്ണത വരും, സഭയിൽ പൂർണ്ണത വരും, ശുശ്രൂഷയിൽ പൂർണ്ണത വരും. എല്ലായിടത്തും പൂർണ്ണത വരുന്നതാണ് ദൈവഹിതം. എന്നെക്കുറിച്ചുള്ള ദൈവഹിതം. പറ, എന്നെക്കുറിച്ചുള്ള ദൈവഹിതം പൂർണ്ണതയുള്ളതാണ്. ആമേൻ. മക്കളെക്കുറിച്ചുള്ള ദൈവഹിതം പൂർണ്ണതയുള്ളതാ, അത് മാറത്തില്ല. പറ, എഴുതപ്പെട്ട വചനം മാറത്തില്ല. പറ, എഴുതപ്പെട്ട വചനം മാറത്തില്ല. പറ, എഴുതപ്പെട്ട വചനം മാറത്തില്ല. ഇത് പകൽ ഞാൻ പിടിച്ചു പറയാൻ, എഴുതപ്പെട്ട വചനത്തിന് വിപരീതമായി ഒന്നും നിങ്ങളുടെ എന്റെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല.
പറ, ഉറക്കെ പറ. എഴുതപ്പെട്ട ദൈവവചനത്തിന് വിപരീതമായി ഒന്നും എന്റെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. Hallelujah, hallelujah. ഇത് പറഞ്ഞത് ദൈവമാ, ഇത് എഴുതിപ്പിച്ചത് ദൈവമാ. ആമേൻ. അതിനെ മാറ്റാൻ പറ്റത്തില്ല, അതിനെ മാറ്റാൻ പറ്റത്തില്ല. അപ്പൊ എവിടെയെങ്കിലും അപൂർണത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കരുത്. അപ്പുറത്തുള്ള തൊട്ട് പറഞ്ഞ അപൂർണത കാണുന്നുണ്ടെങ്കിൽ അംഗീകരിക്കരുത്. പൂർണ്ണത ഇല്ലാത്ത അവസ്ഥ കാണുന്നുണ്ടെങ്കിൽ അംഗീകരിക്കരുത്. ആമേൻ, ആമേൻ, ആമേൻ. ആരംഗീകരിക്കരുത്? നിങ്ങളും ഞാനും അംഗീകരിക്കരുത്. ആമേൻ. നിങ്ങൾ എന്തിനെ അംഗീകരിക്കുന്നോ അത് അംഗീകരിക്കപ്പെടും. നിങ്ങൾ എന്തിനെ അംഗീകരിക്കുന്നില്ലയോ അത് അംഗീകരിക്കപ്പെടത്തില്ല. നിങ്ങൾ യേശുവിനെ അംഗീകരിച്ചപ്പോഴാണ് രക്ഷിക്കപ്പെട്ടത്. അതിൻ്റെ കൂടെ യേശു പറയുന്ന മുഴുവനും നിങ്ങൾ അംഗീകരിച്ചാൽ അത് മുഴുവൻ അനുഭവപ്പെടും. ഒന്ന് തൊട്ട് പറഞ്ഞ്, യേശുവിനെ അംഗീകരിച്ചതുപോലെ യേശു പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അംഗീകരിച്ചാൽ നിങ്ങളത് അനുഭവിക്കുക തന്നെ ചെയ്യും. ആമേൻ. ആരംഗീകരിക്കണം? നാട്ടുകാരൻ അംഗീകരിക്കണ്ട, ഞാൻ അംഗീകരിക്കണം. ആമേൻ. അയൽവക്കംകാരൻ അംഗീകരിക്കണ്ട, ഞാൻ അംഗീകരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെടും. തൊട്ട് പറഞ്ഞ, ഞാൻ അംഗീകരിക്കുന്ന ദൈവവചനം എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെടും. പറഞ്ഞ, ഞാൻ അംഗീകരിക്കുന്ന ദൈവവചനം എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെടും. ആണോ? രക്ഷ എല്ലാവർക്കും ഉള്ളതാ. പക്ഷെ അംഗീകരിക്കാത്ത ഒത്തിരി പേര് വെളിയിൽ രക്ഷിക്കപ്പെടാതെ ഇരിപ്പുണ്ട്. എന്നാ കാര്യം? ദൈവത്തിന്റെ കുഴപ്പം കൊണ്ടല്ല, അവരംഗീകരിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. അംഗീകരിച്ചവർ രക്ഷിക്കപ്പെട്ടു. അംഗീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ നീ ദൈവവചനം അംഗീകരിച്ചാൽ ദൈവവചനത്തിൽ പറഞ്ഞിട്ടുള്ള സകലതും നിന്റെ ജീവിതത്തിൽ അനുഭവമാകുക തന്നെ ചെയ്യും. Hallelujah, hallelujah. So ഒന്നുകൂടെ വായിച്ചേ. പൂർണ്ണ നന്മയും
നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
ആ ആ അത് മലയാളത്തിൽ ട്രാൻസ്ലേഷൻ വരുമ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നതാണ് അതിൻ്റെ അടിസ്ഥാനം. പക്ഷെ എന്നാൽ ഇംഗ്ലീഷ് ബൈബിളിൽ വായിക്കുമ്പോൾ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: and be not conformed to this world, but be ye transformed by the renewing of your mind, that ye may prove what is that good and acceptable and perfect will of God. അതങ്ങനെ മലയാളത്തിൽ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാം. ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപപ്പെടാതെ നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ അതിനെ പ്രൂവ് ചെയ്യ്. ഈ ലോകത്തിൽ ഇതാണ് ദൈവഹിതമെന്ന്. ഹല്ലേലൂയ. ആര് പ്രൂവ് ചെയ്യണം? ഞാൻ പ്രൂവ് ചെയ്യണം. ആമേൻ, ആമേൻ. നിങ്ങളും ഞാനും പ്രൂവ് ചെയ്യണം ഈ ലോകത്തിൽ ദൈവഹിതം ദാരിദ്ര്യമല്ല എന്നുള്ളത്. നിങ്ങളും ഞാനും പ്രൂവ് ചെയ്യണം ദാരിദ്ര്യം, രോഗം ദൈവത്തിന്റെ ദാനമല്ല എന്നുള്ളത്. ഹല്ലേലൂയ. നിങ്ങളും ഞാനും പ്രൂവ് ചെയ്യണം ദൈവത്തിന്റെ ആഗ്രഹം നിങ്ങളുടെ എന്റെ ഉയർച്ചയാണെന്നുള്ളത്. ആമേൻ. എങ്ങനെ പ്രൂവ് ചെയ്യും? ഈ വചനം അംഗീകരിക്കുന്നവൻ അത് പ്രൂവ് ചെയ്യും. ആമേൻ, ആമേൻ. യേശുവിനെ അംഗീകരിച്ചപ്പോൾ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ യേശുവിന്റെ കൂടെ വരുന്ന മുഴുവനും അംഗീകരിക്കാൻ റെഡിയാണ്. ആമേൻ. എവിടെയാ പ്രശ്നം പറ്റുന്നത്? പ്രശ്നം എവിടെയാ പറ്റുന്നത്? കർത്താവിനെ സംബന്ധിച്ച് ഒരു വലിയ ബുഫെ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുക. എത്ര പേര് ബുഫെ കഴിച്ചിട്ടുണ്ട്? ബുഫേക്കുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ ഒത്തിരി ഡിഷസ് ഒരുക്കി വെച്ചിരിക്കുക. ബുഫേയില് 2-3 കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ഒരു പ്ലേറ്റിനാ വില കൊടുക്കുന്നത്. ഒരു പ്ലേറ്റിന് ഇത്ര രൂപ എന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാരും എത്ര കഴിച്ചാലും കഴിച്ചില്ലേലും ഒരു പ്ലേറ്റിന് അത്ര രൂപ തന്നെ കൊടുക്കണം. അതുപോലെ തന്നെ കാൽവറി ക്രൂശിൽ യേശു വില കൊടുത്തത് എല്ലാവർക്കും ഒരേ വിലയാണ് കൊടുത്തത്. ഒന്ന് തൊട്ട് പറഞ്ഞേ, ഒരേ വിലയാണ് യേശു കൊടുത്തത്. ആമേൻ. രണ്ട്, ബുഫയിലുള്ള ഒരു ഗുണമാണ്, ബുഫയിൽ ലിമിറ്റ് ഇല്ല. എത്ര കുറച്ചും കഴിക്കാം, എത്ര അധികവും കഴിക്കാം. തൊട്ട് പറഞ്ഞ യേശു കൊടുത്ത വിലയിലും അത് അപ്ലിക്കബിൾ ആണെന്ന് പറഞ്ഞു. എത്ര കുറച്ചും അനുഭവിക്കാം, എത്ര കൂടുതലും അനുഭവിക്കാം, വില ഒന്നേ ഉള്ളൂ. ആമേൻ, ആമേൻ. Hallelujah, hallelujah. മൂന്നാമത്തെ കാര്യമാണ്, കഴിച്ചാലും കഴിച്ചില്ലേലും ഒരാളുടെ വില പോയത് പോയതാണ്. തൊട്ട് പറഞ്ഞ യേശുവിന്റെ കാര്യത്തിലും ഇത് കറക്റ്റാണ്. ഒരാൾ അംഗീകരിച്ചാലും ഇല്ലേലും അയാൾക്ക് കൊടുത്ത വില കൊടുത്തതാണ്. ആമേൻ, ആമേൻ. സോ ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ രക്ഷ ഹാൻഡിൽ ചെയ്യാനായിട്ട്. അപ്പോ ഒന്ന്, എല്ലാവർക്കും ഒരേ വിലയാ കൊടുത്തത്. തൊട്ട് പറഞ്ഞ എല്ലാവർക്കും ഒരേ വിലയാ കൊടുത്തത്.
രണ്ട്, ലിമിറ്റില്ല. പറഞ്ഞേ, ലിമിറ്റില്ല. മൂന്ന്, ഉപയോഗിച്ചാലും ഇല്ലേലും കൊടുത്ത വില കൊടുത്തത്. ഹല്ലേലൂയ. അങ്ങനെയാണ് ഏറ്റവും ബുദ്ധി എന്നതാണ്. ഏറ്റവും ബുദ്ധി എന്താ? ഏറ്റവും ബുദ്ധി ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്.